വേദി സന്നിഹിതരായിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം ഉൾപ്പെടെ, കളത്തിൽ അബ്ദുള്ള സാഹിബ് ഉൾപ്പെടെ, പി എ തങ്ങൾ ഉൾപ്പെടെ മുഴുവൻ നേതാക്കൾ, എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല, മുഴുവൻ നേതാക്കൾ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ സഹപ്രവർത്തകർ, കോൺഗ്രസിൻ്റെ സഹപ്രവർത്തകർ, ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ, നല്ലവരായ നാട്ടുകാർ, കരിമ്പയിലെ നല്ലവരായ നാട്ടുകാർ, ഏവർക്കും സാദര നമസ്കാരം. ഈ പ്രദേശത്ത് ഏതാനും മാസങ്ങൾക്ക് മുൻപ് വരെ ബി ജെ പിയുടെ ഒരു നേതാവായി വന്ന് പൊതുയോഗങ്ങളിൽ സംസാരിച്ചിട്ടുള്ളയാളാണ് ഞാൻ. ഞാൻ കോൺഗ്രസിൻ്റെ ഭാഗമായി മാറിയതിനു ശേഷം, ജനാധിപത്യ ചേരിയുടെ ഭാഗമായി മാറിയതിനു ശേഷം palakkad ജില്ലയിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ പരിപാടികളിൽ ഒന്നോ രണ്ടോ പരിപാടികളിലാണ് പങ്കെടുത്തിട്ടുള്ളത്. അതിൽ കൂടുതൽ പങ്കെടുത്തിട്ടുള്ളത് മുസ്ലിം ലീഗിൻ്റെ പരിപാടികളിലാണ്. അതിൽ എനിക്ക് തോന്നുന്നു എൻ്റെ നാടിനോട് ഏറ്റവും അടുത്ത പരിപാടിയിൽ ഇപ്പോൾ പങ്കെടുക്കുന്ന ഇത് ഒരേ താലൂക്കാണല്ലോ, മണ്ണാർക്കാട് താലൂക്കാണല്ലോ. ആദ്യത്തെ പരിപാടിയാണ് അത്, കരിമ്പയിലെ പരിപാടിയാണ്. ഇവിടെ പ്രിയപ്പെട്ട കെ എം ഷാജിയുടെ പ്രസംഗം ബി ജെ പിയിൽ ഇരിക്കുന്ന കാലത്തും എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു പ്രഭാഷകനാണ് ഷാജി സാഹിബ്. ഞാൻ പലപ്പോഴും എൻ്റെ നാട്ടിലെ ലീഗിൻ്റെ കുട്ടികളോട് പറയാറുണ്ട്, നിങ്ങൾ ഷാജിനെ കൊടുന്ന് പ്രസംഗിപ്പിക്കുക, ഞാൻ വീട്ടിലിരുന്ന് കേട്ടോളാം, അങ്ങനെ പറഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ. കാരണം അദ്ദേഹത്തിൻ്റെ വാഗ്ധോരണി ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും മലയാളികളുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹം ഇപ്പോൾ ഇവിടുന്ന് പോയി. കഴിഞ്ഞ ഫെബ്രുവരിയിൽ മാതൃഭൂമിയുടെ കാ ഫെസ്റ്റിവലിൽ ഞാനും അദ്ദേഹവും രണ്ട് പക്ഷത്ത് നിന്ന് ഏറ്റുമുട്ടിയതാണ്. ഈ ഫെബ്രുവരി മാസത്തിൽ ഒമ്പതാം തീയതി വീണ്ടും ഞാൻ മാതൃഭൂമിയുടെ കാ ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഷാജി സാഹിബ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അന്ന് ഷാജി സാഹിബ് പ്രതിനിധാനം ചെയ്ത പക്ഷത്തിന് വേണ്ടിയായിരിക്കും ഞാൻ ഈ ഒമ്പതാം തീയതി സംസാരിക്കാൻ പോകുന്നത്. അന്ന് ഞാൻ ഷാജി സാഹിബിനെ കടന്നാക്രമിക്കാൻ വേണ്ടി ഉപയോഗിച്ച ആർ എസ് എസ് നറേറ്റീവ് ഉണ്ട്, ബി ജെ പി നറേറ്റീവ് ഉണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളൊരു പക്ഷത്ത് നിൽക്കുന്ന സമയത്ത്, ഒരു പ്രതലത്തിൽ നിന്നൊരു കാഴ്ച കാഴ്ചയെ സമീപിക്കുന്ന സമയത്ത് നമുക്ക് ദൃഷ്ടിഗോചരമാകുന്നത് ആ പ്രതലത്തിൽ നിന്നുള്ള കാഴ്ചയായിരിക്കും. നമ്മളൊരു മറ്റൊരു പക്ഷത്ത് നിന്ന് കാണുന്ന സമയത്താണ്, ആ അതേ കാഴ്ചയെ സമീപിക്കുന്ന സമയത്താണ് നമ്മൾ നേരത്തെ കണ്ടത് മാത്രമല്ല, ആ കാഴ്ചയ്ക്ക് മറ്റ് ചില മറ്റ് ചില സവിശേഷതകൾ കൂടിയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുക. ഇന്ന് ഞാൻ മറ്റൊരു കോണിൽ നിന്ന്, ജനാധിപത്യത്തിന്റെ മതനിരപേക്ഷതയുടെ വേദിയിൽ നിന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ കാണുന്ന സമയത്ത് ഞാൻ നേരത്തെ കണ്ട കാഴ്ച തെറ്റായിരുന്നു എന്ന പൂർണ്ണമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വേദി നിൽക്കുന്നത്.
ഞാൻ പഠിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് വസ്തുതയാണ്. നേരത്തെ മുസ്ലിം ലീഗിനെ വിമർശിക്കാൻ വേണ്ടി ഞാൻ എന്താണോ പഠിക്കാൻ ശ്രമിച്ചിരുന്നത്, ഈ സോഷ്യൽ മീഡിയയുടെ കാലത്തൊരു പ്രശ്നമുണ്ട്. അതായത് നമ്മൾ എന്തിനെയാണോ ഫോളോ ചെയ്യുന്നത്, നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, ഫേസ്ബുക്കൊക്കെ നമുക്ക് കൊണ്ടുവന്ന് തരുന്നത് ആ അൽഗോരിതായിരിക്കും, ആ അതിനനുസരിച്ചിട്ടുള്ള കണ്ടന്റ് ആയിരിക്കും. ഇപ്പൊ ഞാൻ മറുവശത്തുനിന്ന് ചിന്തിക്കാൻ തുടങ്ങിയ സമയത്ത്, വായിക്കാൻ തുടങ്ങിയ സമയത്താണ് ഞാൻ പറഞ്ഞിരുന്ന കാര്യങ്ങളിലെ ചില വൈരുദ്ധ്യങ്ങൾ, വസ്തുതാവിരുദ്ധകളൊക്കെ എനിക്ക് ബോധ്യപ്പെടുന്നത്. അത് ആമുഖമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ ആക്രമിക്കാൻ വേണ്ടി എല്ലാ കാലത്തും രാഷ്ട്രീയ എതിരാളികൾ ഉപയോഗിച്ചിട്ടുള്ള കാര്യം പാർട്ടിയുടെ പേരിനൊപ്പം മുസ്ലിം എന്നുള്ളത് കൊണ്ട് അതൊരു വർഗീയ പാർട്ടിയാണ് എന്നുള്ളതാണ്. മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണെന്ന് പറയാൻ ബി ജെ പിയും സി പി എമ്മും ഒക്കെ എല്ലാ കാലത്തും ഉപയോഗിച്ചിട്ടുള്ള, ഈ വിജയരാഘവൻ ഏറ്റവും ഒടുവിൽ വരെ ഉപയോഗിച്ചിട്ടുള്ള ന്യായീകരണം എന്ന് പറയുന്നത് ലീഗിന്റെ പേരിനൊപ്പം മുസ്ലിം എന്നുണ്ട് എന്നുള്ളതാണ്. ഞാൻ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ ചോദ്യം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ രൂപീകരണ കാലത്ത് തന്നെ ഇതേ ചോദ്യം ഉന്നയിക്കപ്പെട്ടിരുന്നു. അന്ന് ലീഗിന്റെ സ്ഥാപക നേതാവായിട്ടുള്ള ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് അതിന് അതിമനോഹരമായ മറുപടി കൊടുത്തിട്ടുണ്ട്. ആ മറുപടി എൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടത് ഈ അടുത്താണെന്ന് മാത്രം. അന്ന് അദ്ദേഹം കൊടുത്ത മറുപടി, ഒരു മതേതര സമൂഹത്തിൽ മതന്യൂനപക്ഷങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത് വർഗീയമായിട്ടുള്ള പ്രവൃത്തിയല്ല, അതൊരു മതേതര പ്രവൃത്തിയാണ്. അതുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്ന ജനാധിപത്യ മതേതര സമൂഹത്തിൽ മതേതരത്വം നിലനിൽക്കാൻ ഇവിടുത്തെ മുസ്ലിം മതന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഒരു പാർട്ടി ഉണ്ടായാൽ അതൊരിക്കലും വർഗീയ പാർട്ടിയല്ല, അത് മതേതര പാർട്ടി തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ അന്ന് തന്നെ ലീഗ് മറുപടി കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടി ചിന്തിച്ചപ്പോ ലീഗിനെതിരെ ഉയരുന്ന ആക്ഷേപം, ഞാനിപ്പോ കോൺഗ്രസിൽ ചേർന്ന ശേഷം പാണക്കാട് പോയി സാദിഖ് അലി തങ്ങളെ കണ്ടതിന് ശേഷം ഒരേപോലെ സി പി എമ്മും ബി ജെ പിയും ഒക്കെ ഉന്നയിക്കുന്ന ആക്ഷേപം ഞാനെന്തോ വലിയ തീവ്രവാദിയായി എന്നുള്ള മാതിരിയാണ്, ലീഗ് എന്തോ വലിയ മോശം സംഘടനയാണെന്നുള്ള മാതിരി. ഞാൻ ആലോചിച്ചു. ഞാൻ പല ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്. എൻ്റെ പഴയകാല സഹപ്രവർത്തകരോടാണ് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ മുസ്ലിം ലീഗുമായി സഹകരിച്ചു കഴിഞ്ഞാൽ, ലീഗിന്റെ വേദികളിൽ പോയാൽ, കൊടപ്പനക്കൽ തറവാട്ടിൽ പോയാൽ, പാണക്കാട് തങ്ങളുടെ അടുത്ത് പോയാൽ ഞാൻ തീവ്രവാദിയാകുമെങ്കിൽ, ലീഗിനോട് സഹകരിച്ചാൽ ഞാൻ തീവ്രവാദിയാകുമെങ്കിൽ ബി ജെ പിക്കാരാ ഒറ്റ കാര്യത്തിനാണ് മറുപടി പറയേണ്ടത്. കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷക്കാലത്തെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തനത്തിൽ ഏതെങ്കിലും ഒരു മുസ്ലിം ലീഗിന്റെ നേതാവിനെ വിട്ടേക്കൂ, ഏതെങ്കിലും ഒരു മുസ്ലിം ലീഗിന്റെ ഒരു വാർഡ് കമ്മിറ്റി പ്രസിഡന്റിനെയെങ്കിലും രാജ്യദ്രോഹത്തിന്റെ പേരിൽ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് കേസ് വേണ്ട, കേസ് വേണ്ട, എസ് ഐ ഒന്ന് സംശയത്തിന്റെ പേരിലെങ്കിലും വിളിച്ച് ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പേരിങ്ങോട്ട് പറഞ്ഞു തരണം.
മറിച്ച് ഈ നാട്ടിലെ സി പി എമ്മും ബി ജെ പിയും സഹകരിച്ചിട്ടുള്ള, നിങ്ങൾ കാലാകാലങ്ങളിൽ പിന്തുണച്ചിട്ടുള്ള പലരുടെ പേരിലും തീവ്രവാദ ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾ സഹകരിച്ചിട്ടുള്ളവർ, നിങ്ങൾ കൈകൊടുത്തിട്ടുള്ളവരുടെ പേരിലാണ് തീവ്രവാദ ആരോപണം വന്നിട്ടുള്ളത്, ദേശദ്രോഹത്തിന്റെ ആരോപണം വന്നിട്ടുള്ളത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിൽ എവിടെയും അതിന്റെ ഒരു പ്രവർത്തകനും ദേശദ്രോഹത്തിന്റെ പേരിൽ, തീവ്രവാദ പ്രവർത്തനത്തിന്റെ പേരിൽ, മതസാഹോദര്യം തകർക്കുന്ന ഏതെങ്കിലും ഒരു പ്രവർത്തനത്തിന്റെ പേരിൽ ഇന്നേ വരെ ഒരു കേസിലും പ്രതിയായിട്ടില്ല. സംശയത്തിന്റെ പേരിൽ ഒരു പോലീസ് സ്റ്റേഷനിലേക്കൊന്ന് വിളിച്ച് ചോദ്യം ചെയ്യപ്പെടേണ്ട സാഹചര്യം പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് മുസ്ലിം ലീഗ് ഒരു മത മതേതര സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ നിരവധി ആളുകൾ, ബഹുമാനപ്പെട്ട എം പി അടക്കമുള്ളവർ ഇവിടെ സംസാരിക്കാനിരിക്കുന്നുണ്ട്. നമ്മുടെ എം പി പാലക്കാടിന് വേണ്ടിയുള്ളൊരു പോരാട്ടത്തിലാണ്. ആ പോരാട്ടം എന്ന് പറയുന്നത്, ഒന്ന്, ഈ സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ ഒരു അഴിമതി, മദ്യനിർമ്മാണശാലയ്ക്ക് പാലക്കാട്ടെ മണ്ണ് തുറന്നുകൊടുത്ത എം ബി രാജേഷിന്റെ സി പി എമ്മിന്റെ ഇടതുപക്ഷ സർക്കാരിന്റെ നയങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്. മറ്റൊന്ന്, ഈ പാലക്കാട് ജില്ല അനുഭവിക്കുന്ന രൂക്ഷമായ കുടിവെള്ളക്ഷാമം നിലനിൽക്കെ കുടിവെള്ള ചൂഷണത്തിന്റെ പേരിൽ പഞ്ചാബിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട ഒരു കമ്പനിക്ക് പാലക്കാട് പോലൊരു പ്രദേശം തുറന്നു കൊടുത്തതിലുള്ള പ്രതിഷേധം കൂടിയാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ പോരാട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും അദ്ദേഹത്തിനൊപ്പം ഉണ്ടാകും. ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് ബഹുമാനപ്പെട്ട വി കെ ശ്രീകണ്ഠൻ ഏറ്റെടുത്തിട്ടുള്ളത്. ഞാൻ ഒന്നുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്, പാലക്കാട്ടെ മദ്യനിർമ്മാണ കമ്പനി കേവലം സി പി എം സ്പോൺസേഡ് മദ്യ കമ്പനിയല്ല, മറിച്ചത് C P M B J P സംയുക്ത മദ്യനിർമ്മാണ കമ്പനിയാണ്. നിങ്ങൾ ഗൂഗിളിൽ പോയി ഒന്ന് സെർച്ച് ചെയ്ത് നോക്ക്, ദീപ് മൽഹോത്ര, ഈ കമ്പനിയുടെ മുതലാളിയുടെ പേര്, ഒയാസിസ് കമ്പനിയുടെ മുതലാളിയുടെ പേര് ദീപ് മൽഹോത്ര. ആരായിരുന്നു ദീപ് മൽഹോത്ര? ദീപ് മൽഹോത്ര പഞ്ചാബിലെ എൻ ഡി എയുടെ എം എൽ എ ആയിരുന്നു. എൻ ഡി എയുടെ എം എൽ എ. മൂപ്പരുടെ മകൻ ഗൗരവ് മൽഹോത്ര ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, യോഗി ആദിത്യനാഥിനൊപ്പം. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കാരം പകരാൻ ഒയാസിസ് ഗ്രൂപ്പ് ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിനോടൊപ്പം ചേർന്ന് അഞ്ഞൂറ്റി അമ്പത് കോടി ഉറുപ്പികയുടെ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നു. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ ഏത് റൂട്ടിലാ വന്നത്? ഏത് റൂട്ടിലാണ് ഈ മദ്യനിർമ്മാണ കമ്പനി പാലക്കാടെത്തുന്നത്? എന്താ ബി ജെ പിക്ക് വലിയ പ്രതിഷേധമില്ലാത്തത്? ബി ജെ പി ഇപ്പൊ കാണിക്കുന്നത് എന്താണ്? ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒന്ന് രണ്ട് സമരങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നു. എന്താ ആത്മാർത്ഥതയുള്ളത്? കുടിവെള്ള ചൂഷണത്തിനെതിരായിരുന്നു കൃഷ്ണകുമാറെങ്കിൽ കുടിവെള്ള ചൂഷണത്തിന് ഈ പറയുന്ന കഞ്ചിക്കോട് ഉൾപ്പെടെയുള്ള മേഖലകളിലെ കുടിവെള്ള ചൂഷണത്തിനെതിരായിരുന്നു ബി ജെ പിയുടെ നമ്മുടെ പാൽ സൊസൈറ്റി മുതൽ പാർലമെന്റ് വരെ മത്സരിക്കുന്ന കൃഷ്ണകുമാറെങ്കിൽ പ്രിയപ്പെട്ടവരെ, നേരത്തെ ഇവിടെ കുടിവെള്ള ചൂഷണം നടത്തിയിരുന്ന പെപ്സിയുടെയും കൊക്കക്കോളയുടെയും ലേബർ കോൺട്രാക്ട് ആർക്കായിരുന്നു എന്നുള്ളതിന് കൂടി കൃഷ്ണകുമാർ മറുപടി പറയണ്ടേ? ബി ജെ പി മറുപടി പറയണ്ടേ? ആർക്കായിരുന്നു? സി പി എമ്മിന്റെ നേതാവ് പ്രകാശ് കാരാട്ടിന്റെ ബന്ധു സുനിൽ കാരാട്ടും ഈ പറയുന്ന പാൽ സൊസൈറ്റിയിൽ മത്സരിക്കാൻ നടക്കുന്ന മൂപ്പരും പാർട്ട്ണർഷിപ്പായിരുന്നു. ഈ നാട്ടിലെ കരിമ്പയിലെ ബി ജെ പിക്കാർക്ക് സംശയം ഉണ്ടെങ്കിൽ ബി ജെ പി ആഫീസിൽ പോയി വിളിച്ചു ചോദിക്കണം. പാർട്ട്ണർഷിപ്പായിരുന്നു. ആര് തമ്മിൽ? പ്രകാശ് കാരാട്ടിന്റെ ബന്ധുവും ഈ പറയുന്ന ബി ജെ പി നേതാവും തമ്മിൽ palakkad പാർട്ട്ണർഷിപ്പ് കമ്പനിയായിരുന്നു. എന്തിന്? ജലചൂഷണത്തിന് വേണ്ടിയുള്ള ലേബർ കോൺട്രാക്ട് കൊടുക്കാൻ. എന്താ ആത്മാർത്ഥ്യം അവർക്കുള്ളത്? ഇപ്പോ ഒയാസിസ് ഗ്രൂപ്പിൽ നിന്ന് സ്വാഭാവികമായിട്ടും കിട്ടാനുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ സമരം അവസാനിക്കും. അവിടെ കിട്ടാതെ പോയ ആളുകൾ ചില പല പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അവിടെ കിട്ടാതെ പോയ ചില ബി ജെ പിക്കാർ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞത് അങ്ങനെ അവൻ മാത്രമായിട്ട് വാങ്ങണ്ടാന്ന്, എല്ലാവർക്കും കൂടി കിട്ടും. അതിനു വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ നടക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, പാലക്കാട്ടെ ജനങ്ങളുടെ ഈ രൂക്ഷമായ കുടിവെള്ളക്ഷാമം എന്ന് പറയുന്ന പ്രശ്നം, ആ പ്രശ്നം നിലനിൽക്കുന്നു. അതോടൊപ്പം വലിയൊരു അഴിമതി പാലക്കാട് നടന്നിരിക്കുന്നു. അതിനെതിരായിട്ടുള്ള പോരാട്ടത്തിന് ബഹുമാനായിട്ടുള്ള എം പി നേതൃത്വം കൊടുക്കുമ്പോൾ അതിനൊപ്പം നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കും എന്ന് അദ്ദേഹത്തെ അറിയിക്കാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ബഹുമാനായിട്ടുള്ള ഷാജി സാഹിബ് നിരവധി കാര്യങ്ങൾ പറഞ്ഞു. വാസ്തവത്തിൽ ഇവരൊക്കെ ഇരിക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ കുറച്ചു നേരം കൂടി ഞാൻ സംസാരിക്കുമായിരുന്നു. അദ്ദേഹം പറഞ്ഞ ചില പ്രധാനപ്പെട്ട, അദ്ദേഹം എന്നോട് ചോദിച്ചു എന്തുകൊണ്ട് എന്തുകൊണ്ട് സി പി എമ്മിൽ പോയില്ല? ഞാൻ പറഞ്ഞു ചേഞ്ച് വേണ്ടേ, രണ്ടും ഒന്നാണ്, രണ്ടും തമ്മിൽ ഒരു മാറ്റവും ഇല്ല. എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചു, സി പി എം ആരുടെ സുഹൃത്ത് അവനോട് പറഞ്ഞു, വളരെ രസകരമായിട്ട് അവനോട് പറഞ്ഞു, സന്ദീപേട്ട നിങ്ങൾ സി പി എമ്മിൽ പോവാത്തത് നന്നായി. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തേ മോനെ? അല്ല, ഈ ബാലൻ കെ നായരെ പേടിച്ച് ടി ജി രവിയുടെ വീട്ടിലേക്ക് ഓടിക്കേറിയ ജയഭാരതിയുടെ അവസ്ഥയാണ് വരുന്നത്. എന്ത് മാറ്റാണത്? ഒരു മാറ്റമില്ലല്ലോ ഈ രണ്ട് പാർട്ടികൾ തമ്മിൽ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അമിത്ഷായേക്കാൾ വലിയ വർഗീയത ആരാ പറയുന്നത്? അമിത്ഷായേക്കാൾ വലിയ വർഗീയത ആരാ പറയുന്നത്? ഈ സി പി എം നേതാക്കന്മാരല്ലേ? രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വിജയിച്ചതിന് പുറകിൽ പുറകിൽ മത തീവ്രവാദികളാണ് എന്ന് പ്രസംഗിച്ചത് അമിത്ഷായല്ലല്ലോ, വിജയരാഘവനല്ലേ പ്രസംഗിക്കുന്നത്. ഇത് നേരത്തെ രാഹുൽ ഗാന്ധിയുടെ പ്രചരണം നടന്ന സമയത്ത് ലീഗിന്റെ കൊടി വയനാട്ടിൽ കണ്ട സമയത്ത് അമിത്ഷാ പറഞ്ഞ കാര്യമാണ്. ആ കാര്യമാണ് ഇപ്പൊ ആവർത്തിക്കപ്പെടുന്നത്. ഇതേ കാര്യമല്ലേ ഇപ്പോ കോഴിക്കോട്ടെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയും പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, മലപ്പുറം ജില്ലയിലെയും കോഴിക്കോട്ടെയും കുറെ ആളുകൾ രാവിലെ വ്യായാമം ചെയ്യുമ്പോൾ ആ വ്യായാമം ചെയ്യുന്ന ആളുകളിൽ മുസ്ലിങ്ങളുടെ എണ്ണം കൂടുതലാണ് എന്ന് കരുതി അവരൊക്കെ തീവ്രവാദികളാണ് എന്ന് പ്രഖ്യാപിക്കുന്നത് ആരാണ്? അത് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയാണ് പ്രഖ്യാപിക്കുന്നത്.
ഞാൻ പറഞ്ഞു, പാല ഇപ്പൊ മലപ്പുറം ജില്ലയിലെയും കോഴിക്കോട്ടെയും ജനസംഖ്യാടിസ്ഥാനത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു റേഷൻ കടയിൽ ക്യൂ നിൽക്കുന്നവരിൽ മുസ്ലിങ്ങളുടെ എണ്ണം കൂടുതലുണ്ടാവും. അങ്ങനെയല്ലേ? അവിടെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുന്നവരിൽ മുസ്ലിങ്ങളുടെ എണ്ണം കൂടുതലുണ്ടാവും. മുസ്ലിങ്ങളുടെ എണ്ണം കൂടുതലുള്ളത് കൊണ്ട് അവർ ചെയ്യുന്ന പ്രവൃത്തികൾ മുഴുവൻ തീവ്രവാദമാണ് എന്ന് പറയുന്നതിൽ എന്ത് നീതിയാണുള്ളത്? ബി ജെ പി നേതാക്കൾ പോലും പറയാൻ മടിക്കുന്ന വർഗീയത സി പി എമ്മുകാർ പറയുന്നു. എന്നിട്ട് ആ വർഗീയതയ്ക്ക് കേരളത്തിൽ മാർക്കറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നു. അങ്ങനെ ബി ജെ പിക്ക് കേരളത്തിൽ ഒരു ബാക്ക് ഡോർ എൻട്രി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പ്രിയപ്പെട്ടവരെ ഇവിടെ സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ palakkad കണ്ടില്ലേ ഇലക്ഷന്റെ സമയത്ത് ബി ജെ പിക്ക് എനിക്കെതിരെ പറയാൻ പറ്റാത്തത് കൊണ്ട് സി പി എമ്മിനെ കൊണ്ട് പത്രപരസ്യം കൊടുപ്പിക്കുക. ഒന്നല്ല രണ്ട് പത്രങ്ങളിൽ പത്രങ്ങളിൽ പരസ്യം കൊടുത്തിട്ട് എന്താന്ന് സി പി എം പറഞ്ഞത്? ഞാൻ അന്നേ പറഞ്ഞു, ഈ പരസ്യം കൊടുത്തത് സി പി എം ആണെങ്കിലും അതിന്റെ പേയ്മെന്റ് പോയിട്ടുള്ളത് ബി ജെ പി ഓഫീസിൽ നിന്നാണ്. കാരണം ബി ജെ പിക്ക് പറയാൻ പറ്റാത്ത വർഗീയത, എനിക്കെതിരെ ആരോപിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ സി പി എമ്മിനെ കൊണ്ട് പറയിപ്പിച്ചിരിക്കുകയാണ്. എലക്ഷൻ കഴിഞ്ഞ് എലക്ഷൻ കമ്മീഷന് സി പി എം കൊടുത്തിട്ടുള്ള മറുപടിയിൽ പറഞ്ഞത് ആ പരസ്യത്തിന്റെ മുകൾ ഭാഗം മാത്രമാണ് ഞങ്ങൾ കൊടുത്തത്, താഴത്തെ പരസ്യം കൊടുത്തിട്ടുള്ളത് ഒരു അഭ്യുദയകാംക്ഷിയാണ്. ഞാനും ഇത്രയേ പറഞ്ഞുള്ളൂ, താഴത്തെ പരസ്യം കൊടുത്തത് സുരേന്ദ്രനാണ്. സുരേന്ദ്രനാണ് പൈസ കൊടുത്തിട്ടുള്ളത്. കാരണം സുരേന്ദ്രന് പറയാൻ പറ്റാത്ത കാര്യം സി പി എമ്മിനെ കൊണ്ട് പറയിപ്പിച്ചിരിക്കുക. എന്ത് തോന്നിവാസമാണിത് പ്രിയപ്പെട്ടവരെ. അന്ന് വാസ്തവത്തിൽ എനിക്ക് വലിയ വിഷമമുണ്ടായിരുന്നു. ഞാൻ കാരണം ഞാൻ കോൺഗ്രസിൽ ചേർന്നു എന്നുള്ളതിന്റെ പേരിൽ മുസ്ലിം വിഭാഗത്തിനിടയിൽ മതേതര വോട്ടുകൾ ഭിന്നിപ്പിച്ചുകൊണ്ട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് ഏതെങ്കിലും തരത്തിൽ കോട്ടം സംഭവിച്ചാൽ എനിക്കത് വലിയ വിഷമം ഉണ്ടാക്കും. എനിക്ക് വിഷമമുണ്ടായി. ഞാൻ വൈകാരികമായിട്ടുള്ള ഒരു വല്ലാത്ത പ്രയാസത്തിലായിരുന്നു. ഞാനന്ന് എന്നോടൊന്ന് സുരേന്ദ്രൻ, ഞാൻ തലേ ദിവസം തങ്ങളെ കാണാൻ പോവാണ്, തങ്ങളെ കണ്ടത് ഒരു വലിയ വിവാദമാക്കി. പക്ഷെ പിറ്റേ ദിവസം ഞാൻ പെരുന്നയിൽ പോയിട്ട് പോകുന്നത് സുകുമാരൻ നായർ സാറിനെ കാണാനാണ്, എൻ എസിന്റെ ജനറൽ സെക്രട്ടറി. അതിവിടെ ആരും വാർത്തയാക്കിയില്ല. ഞാൻ സുകുമാരൻ നായർ സാറിനെ കാണാൻ പോകുന്ന വഴിക്കാണ് കൊച്ചിയിൽ വെച്ച് മാധ്യമങ്ങളെ കാണുന്നത്. മാധ്യമങ്ങളെ കണ്ടിട്ട് ഞാൻ പറഞ്ഞു, മാധ്യമങ്ങളെ കണ്ടിട്ട് ഞാൻ പറഞ്ഞു, എന്നെ എൻ്റെ പൂർവ്വകാല പ്രസംഗങ്ങളുടെ പേരിലോ ഫേസ്ബുക്ക് പോസ്റ്റുകളുടെ പേരിലോ ഞാൻ പറയാത്ത കാര്യങ്ങളുടെ പേരിലോ എന്നെ മുസ്ലിം വിരുദ്ധനാക്കുന്നവർക്ക് ഖലീഫ ഉമറിന്റെ ചരിത്രം അറിയില്ല. പ്രവാചകനെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ച ഖലീഫ ഉമറിനെ പോലും നെഞ്ചോട് ചേർത്ത് ആശ്ലേഷിച്ച ഒരു സമുദായത്തെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയാൽ അത് നടക്കില്ല എന്ന് ഞാൻ വൈകാരികമായി പറഞ്ഞതാണ്. എന്റെ വായനയിൽ എവിടെയോ വന്നു പോയിട്ടുള്ള ഖലീഫ ഉമറിന്റെ പേര് ഞാൻ ആ സമയത്തിൽ എന്നെ പഠിപ്പിച്ച എൻ്റെ അധ്യാപിക കൂടിയായിരുന്ന എൻ്റെ അമ്മയുടെ അമ്മയെ സ്മരിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ നാവിലൂടെ ആ സമയത്ത് അതാണ് വന്നുപോയത്. പ്രിയപ്പെട്ടവരെ, അത് പറഞ്ഞതിന് ശേഷം നിങ്ങൾ ആരെയാണോ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചത് ആ സമുദായം ഒറ്റക്കെട്ടായിട്ട് യു ഡി എഫിന് അനുകൂലമായിട്ട് അവിടെ വോട്ട് ചെയ്തു എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. അതിനുശേഷമാണ് ഞാൻ ഖലീഫ ഉമറിനെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ തുടങ്ങി. ഞാൻ ഇന്നലെ ഖലീഫ ഉമറിനെ കുറിച്ച് വായിച്ചൊരു കാര്യം, അദ്ദേഹം പറഞ്ഞൊരു കാര്യം അദ്ദേഹത്തിന്റെ ബന്ധുക്കളോടാണ്. അദ്ദേഹത്തിന്റെ ബന്ധുക്കളോട് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ തെറ്റ് ചെയ്താൽ നിങ്ങൾ തെറ്റ് ചെയ്താൽ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിനേക്കാൾ ഇരട്ടി ശിക്ഷ നിങ്ങൾക്ക് തരും. കാരണം മാംസക്കടയിലേക്ക് മാംസം മാംസം നോക്കി ആളുകൾ നിൽക്കുന്നത് പോലെ നിങ്ങളെ നോക്കി ആളുകൾ നിൽക്കുകയാണ്. നിങ്ങൾക്കൊരു തെറ്റ് പറ്റാൻ നിങ്ങൾക്കൊരു തെറ്റ് പറ്റിയാൽ അതിന്റെ മറവിൽ കൂടുതൽ തെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് പുറത്തുള്ളത്. അതുകൊണ്ട് മാതൃകയാവാൻ വേണ്ടി നിങ്ങൾക്ക് ഇരട്ടി ശിക്ഷ തരുമെന്നാണ് സ്വന്തം ബന്ധുക്കളോട് ഖലീഫ ഉമർ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ആഗ്രഹിച്ചു പോയി നമ്മുടെ നമ്മുടെ കേരളം ഭരിക്കുന്ന ആളുകളും ഇങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിലും അല്ലേ? പറയണ്ടേ, മകളോട് പറയണ്ടേ, നിങ്ങ നീ മാസപ്പടി വാങ്ങിയാൽ മറ്റുള്ളവർ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിനേക്കാൾ ഇരട്ടി ശിക്ഷ നിനക്ക് കിട്ടണമെന്ന് സ്വന്തം മകളോട് പറയാൻ ധാർമ്മിക ശേഷിയുള്ള ഒരു മുഖ്യമന്ത്രി കേരളത്തിനുണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോവുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി വാങ്ങാന്നുണ്ടെങ്കിൽ കരിമ്പയിലെ വില്ലേജ് ഓഫീസർക്ക് വാങ്ങിക്കൂടെ? മണ്ണാർക്കാട്ടെ പോലീസുകാരന് വാങ്ങിക്കൂടെ? നാട്ടിലെല്ലാവർക്കും വാങ്ങിക്കൂടെ? ഇതല്ലേ നാട്ടുകാർ ചിന്തിക്കുക? അവിടെയാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകർ ഖലീഫ ഉമറിനെ എങ്ങനെ മാതൃകയാക്കണമെന്ന് ഞാൻ പഠിച്ചു വരുന്നു. ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഇക്കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയിൽ പോയിരുന്നു, റിയാദിൽ പോയിരുന്നു. പത്തിരുപത്തിമൂന്ന് വർഷം മുമ്പ് ഞാൻ അവിടെ പ്രവാസിയായിട്ട് ജോലി ചെയ്തു. അതുകൊണ്ട് പറഞ്ഞ് അവസാനിപ്പിക്കുക. പത്തിരുപത്തി വർഷം മുമ്പ് ഞാൻ അവിടെ പ്രവാസിയായിരുന്നു. ഞാൻ പോയി കഴിഞ്ഞ സമയത്ത് ആളുകൾ ചോദിച്ചു, സന്ദീപേട്ട എങ്ങനെയുണ്ട് നിങ്ങൾ അന്ന് ജോലി ചെയ്ത റിയാദിനെ അപേക്ഷിച്ച് സൗദി ഇപ്പോഴത്തെ ഒരു മാറ്റം നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? വലിയ മാറ്റമാണ്, സത്യം പറയാലോ. അന്നത്തെ കാലത്തൊക്കെ വളരെ ഒരു എന്താ പറയുക, ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള സൗദി അറേബ്യ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി വളരെ ഓർത്തഡോക്സായി ചിന്തിക്കുന്ന ഒരു സമൂഹമായിരുന്നെങ്കിൽ ഇന്ന് ആധുനികതയെ പുൽകാൻ വെമ്പൽ കൊണ്ടു നിൽക്കുന്ന ഒരു സമൂഹമായിട്ട് അത് മാറിയിരിക്കുന്നു. ഞാൻ പറഞ്ഞു, വികസനത്തിന്റെ ആറാം ഗിയറിട്ട് അമ്പരചുംബികൾ നിർമ്മിക്കുന്ന വളരെ ദീർഘവീക്ഷണമുള്ള ഒരു ഭരണ നേതൃത്വത്തെ എനിക്ക് സൗദി അറേബ്യയിൽ കാണാൻ സാധിച്ചു. വികസനത്തിന്റെ ആറാം ഗിയറിലിട്ട് രണ്ടായിരത്തി അമ്പതിൽ എന്താണോ ലോകത്ത് നടക്കേണ്ടത് അതാണ് ഇപ്പോൾ റിയാദിൽ നടക്കുന്നത്, രണ്ടായിരത്തി അമ്പതിൽ നടക്കുന്നത്. അതുപോലെയുള്ള വികസനങ്ങൾ, അമ്പരചുംബികളുടെ നിർമ്മാണം. ഞാൻ പോയ കാലത്ത് ആകെ ഒരു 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 കിങ്ഡം ബിൽഡിങ്ങും ഒരു ഫൈസല്യുള്ള, പക്ഷെ ഇന്ന് നൂറുകണക്കിന് സമാനമായിട്ടുള്ള ബിൽഡിങ്ങുകൾ റിയാദിൽ നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. ഞാൻ പറഞ്ഞു, വികസനത്തിന്റെ ആറാം ഗിയറിലിട്ട് സൗദി അറേബ്യ കുതിക്കുമ്പോൾ വികസനം റിവേഴ്സ് ഗിയറിലിട്ട് കേരളത്തിൽ സമാധികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, അല്ലേ? കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അതല്ല, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ കേരളത്തിൽ സമൂലമായിട്ടുള്ള ഒരു പരിവർത്തനം വരേണ്ടിയിരിക്കുന്നു, വികസനം വരേണ്ടിയിരിക്കുന്നു. കേരളം എല്ലാ കാലത്തും വികസിച്ചിട്ടുള്ളത് ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുഖ്യമന്ത്രിമാർ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലാണ്. ആ നല്ല കാലത്തിലേക്ക് കേരളത്തെ തിരിച്ചു കൊണ്ടുവരാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ട്, നമ്മൾ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ട് പുതിയ പുതിയ ഒരു കാലഘട്ടത്തിൽ നമ്മൾ പുതിയൊരു കേരളത്തെ പടുത്തുയർത്താൻ വേണ്ടി ഐക്യജനാധിപത്യ മുന്നണിയെ തിരിച്ചു കൊണ്ടുവരുന്നത് വരെ നമുക്ക് വിശ്രമമില്ല എന്ന് മാത്രം പറയാൻ ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ സംരംഭത്തിന് എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
അടുത്തതായി ജില്ലാ മുസ്ലിം ലീഗിന്റെ പ്രിയങ്കരനായ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം നമ്മളോട് സംസാരിക്കും.
പ്രിയപ്പെട്ട ഈ മഹത്തായ സമ്മേളനത്തിലെ അധ്യക്ഷൻ, പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട മുസ്തഫ, വേദി.